ഭൂമിയും കയ്യേറി വന്നിട്ട് സംവാദത്തിന് തയ്യാറാണെന്നാണ്. ജാള്യം മറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് അതൊക്കെ.
അതിനെ തള്ളിക്കളയുകയാണ്.
ആരോപണങ്ങൾ പൂർണ്ണമായിട്ട് തള്ളിക്കളയാണ്.
പൂർണ്ണമായ അസംബന്ധമാണത്. ഞങ്ങൾ അങ്ങോട്ട് ഉയർത്തിയ ചോദ്യത്തിനൊന്നും മറുപടിയില്ലാതെ ഇപ്പോൾ വീണ്ടും പ്രസ്താവനയുമായിട്ട് വരുന്നത് കയ്യോടെ പിടിക്കപ്പെട്ടതിൻ്റെ ജാള്യമാണ്. എന്തായിരുന്നു അവകാശം? അത് ഇപ്പോൾ കയ്യോടെ പിടിക്കപ്പെട്ടല്ലോ, അത് വ്യക്തമായി കഴിഞ്ഞല്ലോ ഭൂമി കയ്യേറി എന്നുള്ളത്. അതിന് മറുപടി ആദ്യം പറയട്ടെ.
മാത്യു കുഴൽനാടൻ എം എൽ എയുടെ ഒരു ഉരുണ്ടുകളിയുണ്ട്, അല്ലെങ്കിൽ ഒരു ഒളിച്ചു കളിയുണ്ട്. അങ്ങോട്ട് ഒരു ചോദ്യം ചോദിക്കരുത്. വാർത്താ സമ്മേളനത്തിൽ പോലും അത് പ്രകടമാണ്. വാർത്താ സമ്മേളനത്തിൽ ആരെങ്കിലും ഒരു ചോദ്യം ചോദിച്ചാൽ തിരിച്ച് ആ ചോദ്യകർത്താവിനോട്, മാധ്യമപ്രവർത്തകരോട് ഒരു ചോദ്യം ചോദിക്കും. ഉത്തരം പറയില്ല. ഉത്തരം പറഞ്ഞാൽ കള്ളി വെളിച്ചത്താകും, എല്ലാം പൊളിഞ്ഞ് താഴെ വീഴുമെന്ന് മാത്യു കുഴൽനാടന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയില്ല. അതുകൊണ്ട് തന്നെയാണ് പി രാജീവ് ചോദിച്ച ചോദ്യങ്ങൾക്കും ഇതുവരെയും മറുപടി പറയാതെ ഒളിച്ചോടി ഒളിച്ചോടി നടക്കുന്നത്. അപ്പോഴാണ് വീണ്ടും മറ്റൊരു വാർത്താ സമ്മേളനം നടത്തി വേറൊരു ആരോപണവുമായി രംഗത്ത് വന്നത്. നേരത്തെയുള്ള ആരോപണങ്ങളുടെ സ്ഥിതി എന്താണ് എന്ന് ഇപ്പോൾ ചോദിച്ചാൽ മാത്യു കുഴൽനാടൻ തന്നെ കുഴഞ്ഞു പോകും എന്നത് മറ്റൊരു വാസ്തവമാണ്. അതുകൊണ്ട് മറുപടി പറയില്ല, ഒളിച്ച് കളിച്ച് ഇങ്ങനെ നടന്നു പോകും, ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക എന്നതാണ്. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ ഭൂമി കയ്യേറിയ വാർത്ത പുറത്തു വരുന്നത്. ഭൂമി കയ്യേറിയിട്ടുണ്ട് എന്ന് അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ആ കയ്യേറിയ ഭൂമി തിരിച്ചു കൊടുക്കൂ. അപ്പോൾ പറയുന്നു എടുത്തോളൂ എടുത്തോളൂ എന്നാണ്. എടുക്കുകയല്ല വേണ്ടത്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ആ തെറ്റ് സമ്മതിച്ച് ആ ഭൂമി സർക്കാരിന് തിരിച്ചു കൊടുക്കാനുള്ള തൻ്റെ ഇടം, അതല്ലെങ്കിൽ ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ എം എൽ എ എന്ന നിലയിൽ മാത്യു കുഴൽനാടൻ തയ്യാറാകണം. അതിനുശേഷം മതി ഇങ്ങോട്ടുള്ള ചോദ്യങ്ങൾ എന്ന് പറയുകയാണ് മന്ത്രി എം ബി രാജേഷ്.
ഇത്തവണ രണ്ടായിരത്തി നാലിനെ അനുസ്മരിപ്പിക്കുന്ന വിജയം എൽ ഡി എഫിനുണ്ടാവും. വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് പറയുന്നത്. എന്താണോ രണ്ടായിരത്തി നാലിൽ ഉണ്ടായത് അത് KERALA ത്തിൽ ഇത്തവണ ആവർത്തിക്കും. ഇടതുപക്ഷം എൽ ഡി എഫ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൂത്തുവാരും. അതിന് അനുകൂലമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം KERALA ത്തിലെ CONGRESS ഇനെയും യു ഡി എഫിനെയും ജനങ്ങൾ വിശ്വസിക്കുന്നില്ല. ഉറച്ച മതനിരപേക്ഷ നിലപാടെടുക്കാനും KERALA ത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി കേന്ദ്രത്തിൽ നിലകൊള്ളാനും കഴിയാത്തവരാണ് എന്ന് കഴിഞ്ഞ അഞ്ചു കൊല്ലത്തെ അനുഭവം നമ്മുടെ മുമ്പിലുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കനത്ത ശിക്ഷ യു ഡി എഫിന് കിട്ടും. എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പ് തൂത്തുവാരും.
ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ എൻ ഡി എ ഒക്കെ അവകാശപ്പെടുന്നത് തൃശ്ശൂർ എടുക്കുമെന്നൊക്കെയാണ്. അത്തരത്തിൽ ഏതെങ്കിലും ഒരു സാഹചര്യം നിലനിൽക്കുന്നു നിങ്ങൾ അങ്ങനെ പ്രതീക്ഷ കരുതുന്നുണ്ടോ? നേരത്തെ ചില വാർത്തകളൊക്കെ വരുന്നുണ്ടായിരുന്നു.
ബി ജെ പിക്ക് എന്തെങ്കിലും അഡ്വാൻറ്റേജ് ഉണ്ടോ? ബി ജെ പിക്ക് എന്തെങ്കിലും അഡ്വാൻറ്റേജ് ഉണ്ടാവുമെന്ന് കരുതുന്നു?
ആ.
ബി ജെ പിയുടെ സ്ഥിതി കൂടുതൽ ദയനീയമാവും KERALA ത്തിൽ. ബി ജെ പിയുടെ സ്ഥിതി കൂടുതൽ ദയനീയമാവും. ഇടതുപക്ഷത്തിൻ്റെ മുന്നേറ്റം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ തന്നെ അതിനർത്ഥം ബി ജെ പിക്ക് നിലവിലുള്ളതിനേക്കാൾ ദയനീയമായിട്ടുള്ള പതനമുണ്ടാവുക എന്നതാണ്. ഇപ്പം കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വൻ വിജയമുണ്ടായപ്പോൾ ബി ജെ പിക്ക് KERALA ത്തിലുണ്ടായിരുന്ന ഏക സീറ്റ് കൂടി പോയില്ലേ?
അപ്പോൾ ഇടത് മുന്നേറ്റം സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യം ബി ജെ പിയുടെ ഉണ്ടാവുന്ന പതനം കൂടിയാണ്.
ഓക്കെ.
ഈ വടകര സീറ്റിലൊക്കെ ബി ജെ പിയുമായി ചില ബന്ധങ്ങളൊക്കെ ഉണ്ട് എന്ന് കെ മുരളീധരനൊക്കെ ഇന്നലെ ആവർത്തിക്കുന്നത് കണ്ടു. അത്തരം പരാമർശങ്ങൾക്കുള്ള മറുപടി എന്താണ്?
പരിഹാസ്യം, അസംബന്ധം എന്നാണ് മറുപടി. ഈ ഈ ബി ജെ പിയുമായിട്ട് പാരമ്പര്യമായി ബന്ധമുള്ള ആളാണല്ലോ മുരളീധരൻ, ശ്രീ കെ മുരളീധരൻ. അപ്പോൾ അസംബന്ധമാണ് അദ്ദേഹം പറഞ്ഞത് എന്ന് മാത്രമേ പറയാൻ.
ഇന്നലെ ഇന്നലെ മാത്യു കുഴൽനാടൻ വാർത്താ സമ്മേളനത്തിൽ കുറച്ച് ആരോപണം ഉന്നയിച്ചിട്ട് മന്ത്രി പി രാജീവിനെ, മന്ത്രി എം ബി രാജേഷിനെ വെല്ലുവിളിക്കുന്ന ഒരു തുറന്ന സംവാദത്തിനെന്നാണ് ഈ വിഷയത്തിൽ, സി എം ആർ വിഷയത്തിൽ.
അത് ഈ ഭൂമി കയ്യേറി കയ്യോടെ പിടിക്കപ്പെട്ടതിൻ്റെ ജാള്യം മറയ്ക്കാനാണ്, അത്രയേ ഉള്ളൂ.
അല്ല, രാജേഷനോട് ചോദിച്ചിരിക്കുന്ന ഒരു പരസ്യ സംവാദത്തിന് തയ്യാറാണോ, ഈ തിരിഞ്ഞോടുന്ന ആളല്ല എന്നാ പറയുന്നത്.
അതിനെ കാണേണ്ട കാര്യം അല്ല. അതാ പറഞ്ഞത്, ഭൂമി കയ്യേറി നാട്ടുകാരുടെ മുമ്പിൽ പരിഹാസ്യനായിട്ട് നിൽക്കുന്ന അതിൻ്റെ ജാള്യം മറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. നേരത്തെ ചോദിച്ച ചില ചോദ്യങ്ങളുണ്ട്, അതിനാദ്യം മറുപടി പറയട്ടെ. പിന്നെ സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി ഇവരെയൊക്കെ കേന്ദ്ര ഏജൻസി ഇപ്പോൾ ചോദ്യം ചെയ്യുകയും കേസെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം അതിനെക്കുറിച്ചൊക്കെ പോയി സംവാദം നടത്തട്ടെ. ഭൂമിയും കയ്യേറി വന്നിട്ട് സംവാദത്തിന് തയ്യാറാണെന്നാണ്, ജാള്യം മറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് അതൊക്കെ.
അതിനെ തള്ളിക്കളയുകയാണ്.
ആരോപണങ്ങൾ പൂർണ്ണമായിട്ട് തള്ളിക്കളയാണ്.
പൂർണ്ണമായ അസംബന്ധമാണത്. ഞങ്ങൾ അങ്ങോട്ട് ഉയർത്തിയ ചോദ്യത്തിനൊന്നും മറുപടിയില്ലാതെ ഇപ്പോൾ വീണ്ടും പ്രസ്താവനയുമായിട്ട് വരുന്നത് കയ്യോടെ പിടിക്കപ്പെട്ടതിൻ്റെ ജാള്യമാണ്. എന്തായിരുന്നു അവകാശം? അത് ഇപ്പോൾ കയ്യോടെ പിടിക്കപ്പെട്ടല്ലോ, അത് വ്യക്തമായി കഴിഞ്ഞല്ലോ ഭൂമി കയ്യേറി എന്നുള്ളത്. അതിന് മറുപടി ആദ്യം പറയട്ടെ.